സിറ്റുവേഷൻ എങ്ങനെയാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നീളം കെട്ടാണ്. ഏകദേശം അവിടെ തൊട്ടുകാണ്ട് അവിടെ വരെ 2.5 മീറ്റർ നീളം വരുന്നുണ്ട്. അതിൽ മൊത്തം 3 സ്ലേവാണ് വരുന്നത്.
Allround construction Latheef Bhai വന്ന് നോക്കിയൊരു വർക്കാണ് മക്കളെ ഇത്.
ഒരു സ്ലേവാണ് നിൽക്കുന്നത്, 2 ഇഞ്ച് കനമുള്ള സ്ലേവ്.
അവൻ വന്ന് നോക്കണതാണ് നിങ്ങൾ കാണുന്നത്.
ഓക്കെ, ഈ സ്ലേവ് ഇപ്പൊ ഏകദേശം നിൽക്കണ എങ്ങനെയാണെന്നറിയോ?
വന്ന് നോക്കിയിട്ട് പിന്നെ തൊട്ടടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞ് കല്ലൊക്കെ ഇറക്കാൻ പറഞ്ഞ് പോയതാണ്.
അവിടെ ചെറിയൊരു പൊട്ടിൽ നിൽക്കുന്നുണ്ട്. ഈ സ്ലേവിന്റെ മുകളിൽ ഏകദേശം ഒരടിക്ക് മണ്ണുണ്ട് കണ്ടോ?
ആറാൾ വന്ന് ഒറ്റ ദിവസം കൊണ്ട് പണി തീർത്തരാന്നാണ് പറഞ്ഞത്.
ഇതാണ് പാതകം. ഒരടിയല്ല, 40.
നമ്മളിതാ വർക്ക് അവൻ വരാത്ത കാരണത്താൽ നമ്മൾ എടുത്തതാണ്. എടുത്ത് നമ്മളിതാ മൂന്നാളെ കൊണ്ട് ആ വർക്ക് തീർത്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത്, കണ്ടോളി മക്കളെ.
എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ആർക്കും. ഇതിന് കാരണല്ലേ ഏയ് ഇത്ര നീളം ഉണ്ടായതുകൊണ്ടേ ഒരിടക്കെട്ട് കൊടുക്കാത്തോണ്ടാണ് ഇത് ഇടിഞ്ഞു പോയത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ള കോട്ടക്കൽ ഭാഗത്ത് ഒരു കക്കൂസ് കുഴി ഇടിഞ്ഞ് ചാടിയ സംഭവം കാണിക്കാനാട്ടോ. അതിൻ്റെ പണി തീർത്തു കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മളെ വീഡിയോ കണ്ടിട്ട് പിന്നെ ആളുകൾ വിളിച്ചിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. നമ്മൾ 2 ദിവസം ഇവിടെ വന്ന് നോക്കി. അപ്പോൾ ഇതിൻ്റെ കുഴി ഇതാക്കുന്നത് ജസ്റ്റ് കണ്ടോക്കി. ഇതിൻ്റെ കുയ്യിൻ്റെ ഈ ഭാഗത്തെ പടവ് മൊത്തത്തിൽ പിന്നെ കല്ല് പാക്കിട്ട് പടുക്കാത്തതിൻ്റെ കാരണത്തിന് മുഴുവൻ ഇടിഞ്ഞ് ഉള്ളോട്ട് ചാടിയിട്ടുണ്ട്. ഒരു സ്ലാബ് അങ്ങോട്ട് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചെയ്യാൻ പോകണമെന്താ വെച്ചാൽ ആ മണ്ണൊക്കെ അങ്ങോട്ട് കോരി എടുത്തിട്ട് പിന്നെ അവിടെ ആ കല്ല് വൃത്തിയായിട്ട് അവിടെ പുതിയ ഫസ്റ്റ് കല്ല് ഇറക്കിയിട്ടുണ്ട്. അത് പാക്കിട്ട് പടുത്ത് ഇനി ഇത് പൊളിഞ്ഞ് വീകാത്ത രീതിയിൽ ആ സ്ലാബ് മുകൾക്ക് കയറ്റി മുകളിൽ ഇട്ട് കൊടുക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കണ്ടോളി. നമ്മളെ സ്യാബാക്ക അവിടെ കൂടെ ഉണ്ട്.
മെല്ലെ അങ്ങനെ റാഹത്തിൽ ഇങ്ങനെ തുടങ്ങാം. ഇന്ന് വൈകുന്നേരം ഫിനിഷ് ചെയ്യാൻ പറ്റുമോ നോക്കുക.
നമ്മളിവിടെ ഒരു സ്ലാബ് ഇവിടെ തൂങ്ങി നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലത്തെ മണ്ണ് ആദ്യം ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ വെച്ചാൽ അവിടെ മെറ്റല് പഴയ ചിപ്സ് ഉണ്ട് ഇവിടെ മുറ്റത്തിട്ടിന്. അതവിടെ മൂലൊക്കെ കൂട്ടിയിട്ട് പിന്നെ അതിൻ്റെ അടുത്താണ് നമ്മൾ ഈ മണ്ണ് അവിടെ നീക്കുക. ആ മണ്ണ് ഇതിൻ്റെ മുകളിൽ ഉണ്ടാവുള്ളതുകൊണ്ട് ഒരു സ്ഥലത്ത് തന്നെ കൂട്ടുകയാണ്.
ഇവിടെ വെച്ചാൽ മതി, നീക്കിട്ടാൽ മതിയായിരുന്നു.
അടച്ചായി.
ഇവിടെ മേപ്പിട്ട് കയറ്റാനാ മുത്തേ.
ഇതിനിപ്പോൾ ഇനി ടാസ്കുള്ള പരിപാടി എന്താ പറയുക, സ്ലാബ് ഇങ്ങോട്ട് കയറ്റില്ല. സ്ലാബ് ഇങ്ങോട്ട് കയറ്റാന്നുള്ളതാണ് ഭയങ്കര ടാസ്ക്.
ബാക്കിക്ക് ബാക്കിക്ക് പോന്നാൽ മതി. വേറെ വരില്ല, ബാക്കിൽ പോന്നാൽ മതി. പ്രശ്നമില്ല, നമുക്കൊക്കെ ചെയ്യും. നമ്മൾ ബാക്കിക്ക് ബാക്കിക്ക് മാറ്റി വിട്ടു. ആ സ്ഥലം ഇഷ്ടം പോലെ അങ്ങനെ കല്ല് കല്ല് തപ്പാ നമ്മൾ. നമ്മൾ ചായ കുടിക്കണം.
ഇല്ല. ചായ ചായ കുടിക്കാം, ചായ കുടിക്കാം. വിട്ടു വിട്ടു വിട്ടു. കാൽച്ചായ കാൽച്ചായ. എല്ലാ പണി ഒരേ മാതിരി. ഇതിപ്പോ നാട്ടിലെടുക്കുന്ന പണിയേക്കാൾ സുഖമുള്ള പണി. കുറച്ച് മണ്ണ് മേപ്പിട്ട് കയറ്റുക, കുറച്ച് പഴയ കല്ല് മേപ്പിട്ട് കയറ്റുക. ഇങ്ങോട്ടെന്താ ആ സ്ലാബ് കയറ്റണ ചിലപ്പോ കപ്പിയും കുളത്തേക്ക് കൊണ്ടുവന്നെ കുളത്തൊക്കെ ഇട്ടിട്ട് ഇവിടെ ഒരു ക്രോസ് ആയിട്ട് ഇട്ടിട്ട് ചിലപ്പോ മെല്ലെ മെമ്മറിക്ക് വലിച്ചിട്ട് ഒറ്റ സ്ലാബ് ഉള്ളൂ. അത് മെല്ലെ ഉടച്ചു കയറ്റാൻ സുഖ. ഇവിടെ അതിന്റെ ആവശ്യമുണ്ട് നമുക്ക്, ഇത് മുന്ന് വീണതല്ലേ. അപ്പൊ ഉടക്കാതെ മെല്ലെ വൃത്തിയായിട്ട് മേപ്പിട്ട് കയറ്റി വെക്കുക. ആ ഒരു പണിക്കാണ് കീശേരിന്ന് നമ്മൾ കോട്ടക്കൽ വന്നത്, ആ സ്ലാബ് മേപ്പിട്ട് കയറ്റാൻ. അതുകൊണ്ട് കട്ടൻ ചായ കുടിച്ചിട്ട് അടുത്ത പണി ഒരു 10-20 കട്ടൻ മണ്ണും പാടുണ്ടാവും, പാടെ എടുത്തിട്ട് സ്ലാബ് വൃത്തിയിൽ മെല്ലെ മേപ്പിട്ട് എടുത്ത് വെച്ചിട്ട് മെല്ലെ അങ്ങനെ ഞങ്ങളെ കെട്ടി അൽഷപ്പണി കെട്ടിട്ട് ഉച്ചാകുമ്പോൾ ഇവിടെ തടിയെടുക്കണം.
കയറ്റും പറ.
കാരണം നമ്മള് ഈ പണി കഴിഞ്ഞ് ഒരു കൊല്ലം 2 കൊല്ലത്തിലുള്ള പണിയല്ലത്.
ആ അതെ.
ഏഹ്
നടക്കാം.
അല്ല, ആ ക്ലോസ് റോഡ് കെട്ടണം അവിടെ.
ആ അതിനാണ് ഈ കാര്യം.
ചെറിയ എഴുതോ? ഓ, അതിനകത്തൊന്നും വേണ്ട, രണ്ടെണ്ണം വേണം. ആ തെങ്ങിന് വേണം. ആ ചെറുത് ഒരു 2 ലിറ്ററിന് 2 കഷ്ണമാവും. ഈ ജനാലിനും ആ തെങ്ങിലും കെട്ടാനേ തെങ്ങുമ്മ കെട്ടാ അത് മതി കേട്ടോ. തെങ്ങുമ്മ തക്കാതെ കൊണ്ട് ചിറ്റാ. ഇനി ജനാലിന് ചെറിയ കഷ്ണം കൊടുക്കണം. നമ്മള് അവിടെ പോയി ചെറിയൊരു കഷ്ണം വലിച്ചാൽ ഞങ്ങൾക്ക് കാര്യമുണ്ട്, വലിച്ചാൽ ഞങ്ങൾക്ക് വേറെ കാര്യമുണ്ട്. കപ്പി കുളത്തും വേറെ കൊണ്ട്
തേച്ചാ പഴം.
ഇത് ആ എടുത്തോളേ.
പഴം.
ഏയ് പഴം കഴിച്ചിട്ടോളേ കുട്ടി. അത് കുഴപ്പമില്ല. എനിക്ക് താല്പര്യം, ഞങ്ങൾ പഴം വല്ലാതെ കഴിക്കില്ല.
ഇല്ലേ?
ഓ, പഴം കഴിക്കില്ല.
ഇവിടെ ഇവിടുത്തെ ആൾക്കാർക്ക് രാവിലെ കറികളോട് താല്പര്യമില്ല.
പഴം പുട്ടും
പുട്ട്, പഴം, അങ്ങനത്തെ ഐറ്റംസ് ആൾക്കാർ.
ഇങ്ങനത്തെ ഒക്കെ പണിക്ക് എത്ര ചെലവാണെങ്കിലും തരും. കുറച്ച് റിസ്ക്കുള്ള പണിയാകുമ്പോഴേ അങ്ങനത്തെ പണിയാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. നമ്മൾ പൈസ നോക്കാൻ പറ്റൂല, പവർ നോക്കാൻ പറ്റൂല. അൻസത്തികളാണ്, ജ്യേഷ്ഠത്തികളാണ്, അഞ്ചനാണ്, ജ്യേഷ്ഠനാണ്, ഉമ്മയാണ്. ഇതിൻ്റെ അവകാശികൾ ആരാച്ചെങ്കിൽ ഇവരിപ്പോ ഈ വീട് ബാത്റൂം ഉപയോഗിക്കാൻ കഴിയായിട്ട് എന്ത് ചെയ്യാണ്, ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ് പോയി താമസിക്കുന്നത്. എത്ര ബുദ്ധിമുട്ടുണ്ടാവും നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് ചെറിയൊരു കാരണം കൊണ്ട് മാറിക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ തൽക്കാലം നമ്മളിതോട് ചെയ്ത് ഇത് നമ്മളോട് ചെയ്ത് പോയാൽ പിന്നെ ആ കുട്ടികളും മക്കളും ഒക്കെ അതിന് അവനവൻ്റെ സ്കൂളിൽ നിന്ന് അവനവൻ്റെ ബാത്റൂം ഉപയോഗിച്ച് എന്തൊരു മട്ടാണൊക്കെ കുളിച്ച് ഫ്രഷായി. ഇൻഷാ അല്ലാ നാളെ മുതൽ വെക്കാൻ ഞാൻ പറ്റുന്ന കോലത്തിൽ നോക്കുക ഇൻഷാ അല്ലാ. ഓരോന്നിനും ഓരോ ഇന്ന പറയുന്നത് ഓണാക്കിയോ?
ഓ.
മറ്റേ നേരത്തെ കലൊടുക്കി.
ഇതാ, ഇതാ, ഇതാ. ഇതാ ലോഡാക്കി പിടിച്ചോ. ഇതാ, ഇതാ ലോഡാക്കി പിടിച്ചോ.
ഞാൻ ലോഡാക്കി.
ആ ലോഡാക്കി പിടി. അങ്ങനെ പിടിച്ചോ.
ലോഡാക്കി. റെഡി.
അല്ല, ലോഡാക്കി പിടിച്ചാൽ മതി.
ഞാൻ പൊട്ടി പോകാൻ മതി.
ആ, ലോഡിരുന്നാ മതി. ലോഡായില്ലല്ലോ. അങ്ങനെ കിടക്കുന്നു. സാധാരണ ലോഡാക്കി പിടിച്ചു പറഞ്ഞാൽ.
ഈ കാര്യം മെല്ലെ വിട്ടിട്ട് ഈ കാര്യം പിടിച്ചല്ലേ.
ആ, ഇല്ല, ഇല്ല, പറയാം, പറയാം.
ഇതിന് വേറെ
ആ. റെഡി അല്ലേ? അല്ലാ. അല്ലാ. ഒരാൾക്കൊരാളെ കാണുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ. ഒന്ന് കൂടി കൂടി തന്നെ. ഒരാൾക്കൊരാൾ കാണുന്നുണ്ട്. അതുണ്ടായില്ലോ. ശരിയാണ്. അല്ലാ അല്ലാ. ഇങ്ങനെ ചിറ്റി ചിറ്റി പിടിച്ചേ. അല്ലാ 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 അല്ലാ. അവിടെ അവിടെ മറ്റേ സ്ഥലം പോലുണ്ട് ഇതാണോ? അല്ലാ. ആ കുടി അവിടെ കുടി. ഞാൻ അതാ ഞാൻ പറഞ്ഞത്, കോണിയുടെ ഒക്കല്ലാതെ നിവർത്തില്ല. ഞാൻ വലിച്ചിട്ട് കാര്യമില്ല. വേഗം കൊണ്ടേക്ക്, അല്ലെങ്കിൽ ഇപ്പം താവുക. ചിറ്റി പിടിച്ചാ, ചിറ്റി പിടിച്ചാ, ചിറ്റി ചിറ്റി വലിച്ചു പിടിച്ചാ. കിട്ടിയത് പോരല്ലേ? കിട്ടിയല്ലേ? ആ, ഞാൻ ഓരോ ഓൺ ശരിയാക്കണം. കുറച്ച് കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് നാ, അത് ലോഡ് കമ്മി.
എന്താ വിഷയം?
എന്താ വിഷയം മോനെ? ഈ കോണി തടയേന്റെ ഇടയിൽ കൂടെ വെച്ചിട്ടതാ.
ഒന്ന് വിട്ടാളി.
ഏ പോരല്ല മൊത്തം അല്ലേ?
ഇതാ, നോക്കാം.
അവിടെ ഒരാൾ നല്ല സുഖമില്ല. അത് കയറി ഇങ്ങോട്ടാണെങ്കിൽ നല്ല സുഖമില്ലേ? സാറില്ല, വലിച്ചിട്ട് കൊടുത്തു നമ്മൾ. വാ വാ വാടാ. അത് കിട്ടും. അന്ന് വരാറുണ്ടോ? അയ്യ അയ്യ, അത് കുടിച്ചല്ലേ? അയ്യല്ല കേട്ടോ. അതാ. അയ്യ അയ്യ, പറയാ പറയാ.
ഒരുമിച്ച്.
അയ്യ പറയാ. അതാ.
എന്നാ.
അയ്യ പറയാ പറയാ. അതാ.
എന്നാ എന്നാ.
അതാ.
എന്നാ മറ്റൊരു.
കൈ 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 പ്രശ്നം. അതാ അതാ. എടുത്തുകൊണ്ട് ആനെ പറ്റുന്നു. ഇങ്ങോട്ടാണ് ലൂസാക്കട്ടോ നമ്മൾ കുറച്ച്. അത് ഒന്നുകൂടി കയറി കേട്ടോ. അല്ലാ. ആ ലൂസാക്ക്, കുറച്ച് ലൂസാക്കടാ. ഇങ്ങോട്ട് മാറ്റട്ടോ.
അല്ലല്ല, ഇത് ഞാൻ നിങ്ങൾ പതുക്കെ.
എത്തോ? കേട്ടോ. അയ്യോ അയ്യോ.
ആ.
സമ്മതോ?
ആ.
ലൂസ്.
ആ.
ആ, ലൂസായില്ലേ?
ആ.
ആ, വിട്ടോളാ.
വിടാ.
ആ, വിട്.
വിടാ.
ആ, വിട്. വിട്ടില്ലേ?
ഓ.
ലൂസാക്കില്ലേ?
ഓ, ഫുൾ ലൂസ്.
ആ, ഇഞ്ഞി ഇഞ്ഞി വിടുവാ.
ഇങ്ങോട്ട് വാ.
എനിക്കൊരു സാധനം ഉണ്ടെങ്കിലേ.
കുഴപ്പമില്ല. അതിന് നൂറാണ് കിട്ടാൻ ഒറ്റ നിർത്തന്നെ കേട്ടോ. ഓ, ആ ഞാൻ ചെല്ലി, രണ്ടോളം ചെല്ലി, ഇജ്ജ് ചെല്ലി, ഇജ്ജ് അങ്ങോട്ട് കുത്തേ. കാക്കറുണ്ട്, ഗമ്മിലുണ്ട്, ചേർന്നോ സമ്മതം മാറിക്ക് മുറിച്ചോ. ആ ആ കയറ് പിടിച്ച് വെച്ചാൽ മതി. ആ സമ്മതോ ശ്രദ്ധിക്കണ്ടോ, ഇങ്ങോട്ട് പോരൊക്കെ പക്ഷേ അങ്ങനെ മെല്ലെ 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 സമ്മതം മെല്ലെ.
ആ കയറ് ലൂസായി.
ഇങ്ങോട്ട് വരുത്, ഇങ്ങോട്ട് വരുത്. ഇജ്ജാട് പോത്തത്തെ പോപ്പോ
ആ കയറൊന്ന് ടൈറ്റായി. ആ കയറ്
കയറ് ലൂസായില്ലല്ലോ.
നിങ്ങൾ കയറ് ലൂസാക്കി നോക്കി.
വെറുതെ കിടക്കട്ടോ മക്കളെ, കിടക്കി കിടക്കേ.
അതിനാണ് കായ്.
കോട്ടക്കല് കക്കൂസും കൊയ്യ് സ്ലാബ് അടക്കം ഒന്നായിട്ട് അടിച്ച് ഇങ്ങോട്ട് സൈസാക്കി ഇങ്ങോട്ട് വീണ് ഇങ്ങോട്ട് ഒന്നായിട്ട് അടഞ്ഞ് കിടക്കുക. വീട്ടിലാളില്ല, വീട്ടിലാൾക്ക് നിൽക്കാൻ ബാത്റൂം ഉപയോഗിക്കാൻ കഴിയാതെ എങ്ങനെ വീട്ടിൽ നിൽക്കുക? അതിന്റെ മെയിൻ കാരണം ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത് സംഗതി ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട്. സംഗതി ഒരു 10-20 കൊല്ലം 10-30 കൊല്ലം പഴക്കമുണ്ട്. എന്നാലും ഇത് ഇപ്പൊ കാണുന്നുണ്ടാവുക അല്ലേ? ഇത് ഈ വീട് പടുക്കണ പോലെ നമ്മൾ 8 ഇഞ്ച് വീതിക്കാണ് ഇത് പടുത്തതേ. കണ്ടോ, എല്ലാ കല്ലും ഇങ്ങനെ. ഇതിപ്പോൾ കുറച്ച് കല്ല് കുറവ് വരും, അതേപോലെ ലാഭമുള്ളൂ. അതുകൊണ്ട് കാര്യമില്ല. ഒരിക്കലും ഇത് ഇങ്ങനെ നമ്മൾ ഈ മണ്ണിൻ്റെ ഉള്ളിലുള്ള പടവ് കക്കൂസും കുയ്യിൻ്റെ വെള്ളം നിൽക്കണ സ്ഥലത്ത് പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ ചെയ്യരുത്. ഈ വീട് പടുക്കണ മാതിരി ഇങ്ങനെ കല്ല് വെച്ച് പടുത്താൽ അത് തള്ളുന്നുള്ള ഉറപ്പാണ്. 8 ഇഞ്ചിനൊന്നും ഇപ്പോൾ ഒരു ഭൂമിനെ പിടിച്ച് നിർത്താൻ കഴിയില്ല. അതൊക്കെ കണ്ടില്ലേ, ഈ കല്ല് കണ്ടില്ലേ, ഇത് നീളത്തിൽ മറിച്ച് ഇങ്ങനെ പാക്കായിട്ട് ഇങ്ങനെ ഇടുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി കണ്ടോ, ഇതിൻ്റെ അടിഭാഗം ഫൗണ്ടേഷനാണിത്. കക്കൂസ് കൈ കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ അടിയിലെ ഏറ്റവും അടിയിലെ കല്ല് വരെ എടുത്ത് മണ്ണ് വരെ എടുത്തിട്ട് നമ്മൾ ചെയ്യണത്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഉറപ്പാണ്. ഇത് അടിയിലെ ഒറ്റവരി കല്ലാണ്, ഇത് എടുക്കേണ്ട ആവശ്യമില്ല. ഇതുമിൽ നമ്മൾ കിട്ടിപ്പോരാ. ഇത് ഒറ്റവരി ഉറപ്പ് സാധനം. കല്ല് ഇത് കല്ല് ഉറപ്പ് കിട്ടി നമുക്ക്. അപ്പോൾ ഇതുമെന്ന് ഇങ്ങോട്ട് നമ്മൾ പാക്കിട്ട് കെട്ടാൻ ഒരുങ്ങാണ്. ഇതാ ഇപ്പം നമ്മൾ വാട്ടർ ലെവൽ ചെയ്യും. ഈ ഫൗണ്ടേഷൻ നമ്മൾ വാട്ടർ ലെവൽ ചെയ്തിട്ട് ഇത് പഴയ കെട്ടിൻ്റെ ഒരു അരപ്പീസ് കാപ്പീസൊക്കെ ഉണ്ട് ഇതിൽ. ഇതൊക്കെ വാട്ടർ ലെവൽ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫില്ലാക്കി കൊടുത്തിട്ട് ഇതിനോട് വാട്ടർ ലെവൽ ചെയ്യും. നമ്മൾ ഈ മുകളിലത്തെ കല്ലിനോട് വാട്ടർ ലെവൽ ചെയ്തിട്ട് പാക്കിട്ട് കെട്ടും. നല്ല വൃത്തിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി കല്ലോടെ നമ്മൾ ചെയ്യാൻ പോണത്. ഈ എത്ര കാലത്തോളം കണ്ടമാനം എത്ര വർഷങ്ങളോളം ഈ കെട്ടിവിടെ നിൽക്കണം, അതിന് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
റെഡിയാ?
ആ ഓക്കെ, അവിടെ കേട്ടോ.
ഓക്കെ.
നമുക്ക് എന്നാലും വേണ്ടില്ല, ചാടിക്ക. ഇതാണ് ഇതിന്റെ പണി. ഇത് പഠിക്കൂല ഏതായാലും. അവിടെ മുറിച്ച് പൊട്ടിക്കാം.
കല്ലോട് കല്ല്. നല്ല വൃത്തിയിൽ ഉപയോഗിച്ചിട്ട് സമാധാനമാണ് സൈറ്റ് ഓണർക്ക്. അതിന് വേണ്ടിയിട്ട് പാക്കിടുന്നത് മാത്രമല്ല, നമ്മളവിടെയൊക്കെ വരമ്പ് കെട്ടാൻ തോടിന്റെ സൈഡ് പാടത്തിന്റെ സൈഡൊക്കെ നമ്മൾ പാക്കിട്ടിട്ട് മണ്ണിട്ട് പോകാറാ പതിവ്. കാക്ക അതല്ല ചെയ്യണേ. കാക്ക 12 ഇഞ്ച് 13 ഇഞ്ച് വീതിയുള്ള കല്ല്, 13 ഇഞ്ച് നീളമുള്ള കല്ല് പാക്കിട്ടിട്ട് ബാക്കിൽ ഈ സ്പേസ് മൊത്തം നല്ല നല്ല പഴയ ലോഡ് എടുക്കണം, നല്ല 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 ഉറപ്പുള്ള കല്ലിന്റെ പൊട്ട് പീസ് ഇട്ടിട്ട് ഇതൊക്കെ പൊട്ട് പീസിലുണ്ട് ഇങ്ങനെ പൊന്തി വരും. പിന്നെ ആ ഒരു വിഷയം അവിടെ ഉണ്ടാവില്ല. അന്യ തിരിഞ്ഞിട്ട് ബാക്കിങ്ങോട്ട് കൂട്ടുമാണ്. അത് ബാക്കിൽ അങ്ങനെ കൂട്ട്.
ഞാൻ എത്താ ടൈറ്റാക്കി പിടിച്ചാ.
വലിച്ചാ.
ഏ?
ഇവിടെ പിടിച്ചാലേ അവിടെ നിങ്ങൾ പിടിച്ചെടുത്തോ.
നിങ്ങൾ രണ്ടാളും അവിടെ ഏൽക്കണം കേട്ടോ.
കൂത്തുവോ? ഇതാണ് പിടിച്ചത്, അതാണ് പിടിച്ചത്.
അതന്നെ വിളിച്ചിട്ട് വലിച്ചിട്ട് മാർക്ക് അവിടെ.
ഇതോ അതോ?
ഇതാണ് വലിച്ചിട്ടടാ എനിക്ക്.
ആ.
അവരോട് കുറിച്ചാണ്.
ഒരാളോട് വരുമോ? ഇപ്പൊ ആയില്ലല്ലോ, അവിടെ ആയില്ലല്ലോ. ഈ കല്ലൊന്ന് മാറ്റണം മുത്ത. എല്ലാം ഇത് ആ മോളത്തെ പറമ്പ് കണ്ടു. അരികേറ്റ് താഴത്തൊക്കെ ഇടണോ? വേണ്ട, സ്ലാമ കടലട്ടെ. ആ വേണ്ട, വേണ്ട. നിങ്ങൾ വലിക്കണോ പോ?
ആ, വലിച്ചിട്ടുണ്ട്.
മുത്തേ, അങ്ങനെ വലിച്ചാൽ വലിട്ടില്ല.
ഞാൻ ടൈറ്റാക്കി.
അതല്ല, നമുക്ക് ആ കുത്തിടാൻ അത് കിട്ടൂല.
അല്ലേ?
അത് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട്.
തന്നെ.
എങ്ങനെ വലിച്ചാൽ?
അല്ല, അതിങ്ങനെ നിരങ്ങിയത് മതി.
എന്നായിക്കോട്ടെ, എന്നാ അടിക്കോട്ടെ.
അതൊക്കെ ഞാനത് ഇറക്കുക.
ആ, ഞാൻ ആ.
നിങ്ങളല്ല, നിങ്ങളിങ്ങനെ ലോഡ് ഏറത്തുന്നുള്ളൂ. കാക്കിയത് ഇറക്കുക.
ആ.
കേട്ടോ.
ഞാൻ പിടിച്ചിട്ടു.
ഞാൻ ഇറക്കട്ടോ.
ആ.
നിങ്ങൾ ബേജാറാണ്ട. റെഡിയല്ലേ?
ആ. ആരാണില്ല.
പറഞ്ഞേ നീ പോന്നല്ലോ.
അപ്പൊ മൂന്നാള് പിടിച്ചാ നീങ്ങൂലേ?
അടക്ക്, അതിനാദ്യം പരത്തുക. ആക്കായില്ലേ? ലൂസാക്കി കുറേശ്ശെ.
ആ.
ലൂസാക്കാൻ ഞാൻ അങ്ങനെ എത്തും.
കൊണ്ടില്ലല്ലേ?
ആ സ്ലാബും കൂടി ഇട്ട് നോക്കിയാണ്. അടിയിലെ സ്ലാബും കൂടി ഇട്ട് നോക്കിയാണ്.
അവിടെ കുടിച്ചില്ലേ? കേട്ടോ വല്ല എങ്ങനെ?
ആ ആ, ഞാൻ പറ്റേ. വലിച്ചോ വലിച്ചോ വലിച്ചോ. ആ.
ഞാൻ വലിച്ചിട്ട് കാര്യമില്ല, വലിച്ചാൽ എനിക്കൊരു കിട്ടൂല.
അല്ല, നിങ്ങൾക്ക് ആ, അത് അങ്ങോട്ടാ വലിച്ചിട്ട് വരുന്നല്ലേ?
ലോണായി അവിടുക്കണേ പറ്റീനി. ലൂസാക്ക്, ലൂസാക്ക്. ഇഞ്ചുറി കഴിഞ്ഞ്, ഇഞ്ചുറി കഴിഞ്ഞ് ചെറിയൊരു കാറേ ഇതുമോ ഞാൻ അതിങ്ങനെ ആക്കി പിടിച്ചരാ ഒത്തുവോ? അയ്യോ, ആ കുളത്തുമ്പോൾ നിന്നാൽ മതി. കുളത്തെ ഒറ്റക്ക് സെപ്പറേറ്റ് നിൽക്കൂലല്ലോ, നിൽക്കൂല.
കുറച്ചൊക്കെ ഞാൻ ആ ലിവർ ഇട്ടാട്ടെ, ഞാൻ പണിയുണ്ട്, ശരിയാക്കിത്തരാം.
അല്ല.
ഫൈനലായ.
ആ കഴിഞ്ഞ നടന്നോണ്ടിരിക്കാണ്.
മാഷാ അല്ലാ.
കറാത്തിൽ.
അൽഹംദുലില്ലാ.
ഓ.
അതാണ് ഞാൻ പോണ കളക്കണ കളക്കണ അത് കാരണം
വേണ്ട അത് വേണ്ട
എടുക്കാം
പ്രേതം പോയി.
അതാ അല്ല, അത് വേണ്ട നമുക്ക്.
എടുക്കാൻ കിട്ടും, ഇതിലൂടെ വെക്കാം.
അത് പോവല്ലേ?
ഇതിലൊക്കിട്ടാ. എന്താ?
അതിനവിടെ കെട്ടില്ലല്ലേ?
ഏ?
കെട്ടില്ലല്ലോ.
കെട്ടുണ്ട് അതാ.
അവിടെ കെട്ടിയോ? അത് കെട്ടുണ്ട്. ഡബിളാണ്.
ആകെ സീനാണ്.
ഇജാണ് എടുക്കണില്ലല്ലോ. പക്ഷേ വടക്ക് വേർന്ന് വാങ്ങിയിരുന്നു കേട്ടോ.
അത് പോവും.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞ
ഇല്ലേ, അത് നമുക്ക് ഇത് ഇത് ലൂസാക്കുമ്പോ കിട്ടും. അത് ബേജാറാ, അതൊക്കെ നമുക്ക് കിട്ടും.
മുത്ത് മുത്ത് അങ്ങനല്ല.
ഒക്കെ വിട്ട്.
ഇവിടെ കുറച്ച് നീക്കിക്കണം,
മറ്റേ പൈപ്പിട്ടില്ല.
ആ പോയ കൂട്ടാ.
കുറച്ച് നീക്കിക്കണം.
ഏ, നിങ്ങൾ ഇപ്പോൾ
മുത്തോ കാട്ട കാണിച്ചരാ ഇതോട്ടോ.
അത് ലാസ്റ്റല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ തരണ്ടി.
ആ ആ.
ആള് സ്ഥലമല്ലോ. ലേശം കൂടി ഉണ്ടായിക്കോട്ടെ, സ്പേസ് കൂടി ഉണ്ടായിക്കോട്ടെ.
പൈപ്പ് മൊത്തം വിചാരിച്ചേ ഉള്ളൂ.
അതന്നെ. അതാ ഞാൻ അവിടെ നിർത്ത ചോദിക്കും. ആ അങ്ങനെ ഇനി ആരൊക്കെ കുടിച്ചാളെന്ന് പറഞ്ഞാൽ കുടിച്ചാൽ കാട്ടെ ഞാൻ.
ഇടയ്ക്ക് ഇനി അവിടെ ആയില്ല, ഈ കാര്യം തന്നെ ആയില്ല.
ലോഡാക്കി ലോഡാക്കി ഒരു രണ്ട് രണ്ട് തിരി തിരിച്ചിട്ട് വെക്കിട്ടോ. ലൂസാക്കി തരട്ടോ മോനെ. ലോഡായി നിൽക്കരുതിട്ടോ, ലോഡായി നിൽക്കരുതിട്ടോ.
വലിച്ചോ.
ഇങ്ങോട്ട് നിന്നോ, അപ്പളേ ലോഡ് കിട്ടുള്ളൂ. മറ്റേ ലോഡ് എടുക്കൂല. അന്നെ കൊണ്ടിട്ട് കൂടെ കൂടെ. ഇടല്ലേ മുത്തേ, ഇടല്ലേ? എന്നാ ഇൻഷാ അല്ലാ, ബിസ്മില്ലാ. മെല്ലെ. ആ ഇത് റെഡിയാണല്ലോ. മെല്ലെ ലൂസാക്കി മോനെ, മെല്ലെ മെല്ലെ ലൂസാക്കിയാൽ മതി, ബേജാറാണ്ട.
പതുക്കെ പതുക്കെ വലിച്ചോ.
ആ അൽഹംദുലില്ലാ. പോറ്റെ പോറ്റെ മെല്ലെ മെല്ലെ ലൂസാക്കിയാ കുട്ടി. ആ മതി, ചാക്ക് നീക്ക നമുക്ക് ഒത്തുവോ, ബേജാറാണ്ട.
നിക്കാം.
ആ നീക്കിയാൽ നീ മെല്ലെ വെച്ചാൽ കുട്ടി. ആയിവാ അടക്കട്ടെ.
അയ്യ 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 മോനെ. പിന്നെ ഒരു കല്ലിന്റെ കഷ്ണം കിട്ടിയല്ലേ മുത്തു, ഇതെങ്ങനെ വെച്ചു കൊടുക്കല്? കാര്യമുള്ളൊരു കട്ടിന്റെ കഷ്ണം എവിടെ?
മേലതാ. ആക്കണം അവനാ.
അതൊക്കെ പറ്റി അതവിടെ കേക്ക് വന്നേ. ഒറ്റ അടികൾ പോയി. ഇങ്ങനെ ഈ പിക്കാസിന്റെ മോനെ മുകളിൽ പൈപ്പ് മുകളിൽ അങ്ങനെ മറ്റേ മറ്റേ ആ അങ്ങനെ കയറ്റി അയവാ അല്ലേ ഉസാർ ഉസാർ അങ്ങനെ ആ ഉസാർ ഉസാർ അവിടെ തെപ്പില്ലേ? ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ ആ നീ അത് വെച്ചു അവിടെ സുത്തേ. ആ മണ്ണ് കുറച്ച് എടുത്താൽ മതി. മണ്ണ് ലേശം കുറച്ചാൽ മതി. അത് ഇതെന്താ സാധനം ലോഡ് ആ കാര്യം കാര്യം വേണ്ട കാര്യം വേണ്ട കാര്യം വേണ്ട. ഓ റെഡിയാണ്. ഉസാർ ഉസാർ കുറഞ്ചവിടെ ഒരു ചാടി അങ്ങനെ ചാടി ഇവിടെ ഈ പൈപ്പും ഈ പൈപ്പും ഇതിന്റെ സ്ലാബ് തുളണ്ട്. ആദ്യം നമ്മൾ ആദ്യം സ്ലാബ് തുളച്ചിട്ട് അടിയിൽ കൂടെ ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ഫില്ലാക്കിയതാണ്. അതേപോലെ തന്നെ അത് കട്ട് ചെയ്ത് ഒഴിവാക്കി. വേസ്റ്റ് ആദ്യം ഉണ്ടായിരുന്ന ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതൊക്കെ ഇവിടെ ഇത് പുതിയത് കയറില്ലല്ലോ. അപ്പൊ ഇനി ഇത് നല്ല ലെവലിൽ വെച്ചിട്ട് എന്ത് ചെയ്യും? ഇതും ജോയിന്റ് അടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവും. ഇനി ഇതും ജോയിന്റ് അടിച്ചിട്ട് ഇതിന്റെ സൈഡിൽ കൂടെ പോവും. നോക്കുക, അയക്കല്ല പുറത്തുള്ള അല്ല, അതായി അതേക്ക് വിടാവാണെങ്കിൽ വാങ്ങി എന്നാ അവിടെ കാക്കല്ല, അവിടെ അവിടെ കാക്കാക്ക അതല്ലേ അത് ചെറിയൊരു പണിയുണ്ട് കാക്കാക്ക ഇവിടെ. എന്താണ് ചെറിയ പണിയുണ്ട് ഇവിടെ, കുറച്ച് ഇഞ്ചി കുറവാണ്. ഓക്കെ.
വേവിട്ടില്ല, നീക്കല്ലേ.
കൂട്ടിയെ വെച്ചു.
നാളെ 10-നാകുമ്പത്തിന് കഴിച്ചല്ലോ.
നന്നാക്കില്ലല്ലോ.
ഇല്ല, ഇനിയിപ്പോ ആക്കില്ല. ഇനിയിപ്പോ അമ്മാര് ഇൻട്രസ്റ്റ് പോലെ പിന്നെ നോക്കാം. അമ്മാര് നമ്മള് കളഞ്ഞ പിന്നെ ഏ
അതിനെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നിൽക്കേണ്ട ആവശ്യം വരുന്നുണ്ടല്ലോ.
ഞാനിവിടെ പോക്കു ഇതിന് മുകളിൽ
എങ്ങനെ ഇന്ന് കഴിയോ?
ഇവിടെ ഇന്ന് കിണറിന്റെ പണിയോട് കണ്ടിട്ടേ, കിണറിന്റെ
ഇതെന്ന് വെച്ചാൽ തൽക്കാലം
ഇല്ല, വിലന്റെ പണി പിന്നെ തൽക്കാലം.
പണി മണ്ണ് നീക്കലൂടി രണ്ടുകൂടി കണ്ടില്ലേ?
ഈ മുകളിൽ കേട്ടോ.
ആ
ഇന്നിപ്പോ ആ മണ്ണോട് നീക്കിട്ടാ കഴിഞ്ഞല്ലോ.
അത് ചോദിച്ചു.
ഇതെത്തോ നമുക്ക് വേണേ പോവാറിയാം. ഇത് കഴിഞ്ഞാലേ കിണറിന്റെ പണിയില്ലല്ലോ.
നിങ്ങളെ വേണേ തുറന്നു പോവാം, എന്നാ തീർക്കാം.
ആ ആ ആ
കൂടി.
ഇവിടെ നിൽക്കണ്ടല്ലോ.
അത് കഴിഞ്ഞില്ലേ?
10 മിനിറ്റായില്ല. ഇതെല്ലാം എഡിറ്റ് ചെയ്ത് എനിക്ക് കിട്ടണം കേട്ടാ. എഡിറ്റ് ചെയ്തിട്ട്
ആ, അത് ഇതിലുണ്ട്, നമ്മളെ ഇൻസ്റ്റയിലുണ്ട്.
ഞാൻ അനക്ക് അയച്ചുതരാ, അനക്ക് അയച്ചുതരാ.
എയർ ഡ്രോപ്പ് ചെയ്യണ്ടില്ലേ?
അങ്ങനെ ആ സ്ലാബും കൂടി അങ്ങോട്ട് നീക്കി ഇടുന്നതോടുകൂടി നമ്മളെ പരിപാടി കഴിയാണ് കേട്ടോ ഇവിടെ. ഇനി ഇത് നീക്കിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി അങ്ങോട്ട് കുത്തിയിട്ടാലേ സംഭവം ഫിനിഷായി.
അത് പോലെ 10 മിനിറ്റ് 10 മിനിറ്റ് മുമ്പ് കട്ട് ചെയ്ത പോലെ 10 15 മിനിറ്റോളം പോകും.
അപ്പോൾ എങ്ങനെ?
അതിനാണ് കായ്.